മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ കാസർഗോഡ് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ സ്വർണം മോഷണം നടത്തിയതിന് പിന്നിലും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പരാതി. 15 ഗ്രാം സ്വർണമാണ് ക്ഷേത്രത്തിൽ നിന്ന് മോഷണം പോയത്. സ്വർണം മോഷണം പോയെന്ന് കാണിച്ച് ദേവസ്വം കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ഭക്തർ പരാതിപ്പെടുന്നത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, 15 ഗ്രാം സ്വർണമാണ് കളവ് പോയിരിക്കുന്നത്. അതിന് പിന്നിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് സംശയിക്കാനുള്ള കാരണം എന്താണ് ശിവദാസ്?
രാഖി, കൃത്യമായി തന്നെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്നുണ്ട് കൃത്യമായി തന്നെ ദേവസ്വം ജീവനക്കാർ തന്നെയാണ് ഈ ഒരു സ്വർണ്ണ മോഷണത്തിന് പിന്നിൽ എന്നുള്ളത് ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ടും ഈ സ്വർണ്ണ തിരിച്ച് പിടിക്കാനുള്ള ഒരു നടപടിയും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. 2011-12 കാലയളവിലാണ് കാസർഗോഡ് ജില്ലയിലെ തൃക്കണ്ണോട് ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്നിരിക്കുന്നത്. 15 ഗ്രാം സ്വർണമാണ് അന്ന് മോഷ്ടിക്കപ്പെട്ടത്. ഇതിൻ്റെ കൃത്യമായി തന്നെ കണക്കുകളടക്കമാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല പല കണക്കുകളും കൃത്യമായി തന്നെ ക്ഷേത്രം നൽകിയിട്ടില്ല എന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള കളവുകളും അഴിമതിയും ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്നതാണ് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു അഴിമതി ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ ഭക്തർ പറഞ്ഞിരുന്നു. 2011-12 കാലയളവിലാണ് ഈ 15 ഗ്രാം സ്വർണം മോഷ്ടിക്കപ്പെട്ടത്. അന്നു തന്നെ ഭക്തർ ദേവസ്വം കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പിന്നീട് നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും ഇപ്പോൾ ഏകദേശം 14 വർഷം പിന്നിട്ടിട്ടും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സ്വർണം തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ പോലും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ സ്വൈരമായി തന്നെ ജീവിക്കുന്നുണ്ട്. ഒരു നടപടിയും ഇവർക്കെതിരെ എടുക്കുന്നില്ല. പോലീസോ അല്ലെങ്കിൽ മറ്റ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള മോഷ്ടാക്കൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ ഇത്തരത്തിൽ നിരവധി ക്ഷേത്രങ്ങളിലാണ് സ്വർണം അടക്കമുള്ള ഉരുപ്പടികൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കാണാനില്ലാത്ത സാഹചര്യം നിലവിൽ ഉള്ളത്. ഇതിനെതിരെ പല ഇടങ്ങളിലും പല ക്ഷേത്രങ്ങളിലും ഭക്തർ പരാതി നൽകിയിട്ടുണ്ട്. നിവേദനങ്ങളും പരാതികളും നൽകിയിട്ടുണ്ട്. പക്ഷേ മലബാർ ദേവസ്വം ബോർഡ് അനങ്ങാപ്പാറ നയം ഇപ്പോഴും സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കോഴിക്കോട് നിന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബാലുശ്ശേരിയിലെ കോട്ട പരദേവതാ ക്ഷേത്രം, അവിടെ നിന്നും എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ തന്നെ സ്വർണം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് തളി മഹാശിവക്ഷേത്രത്തിൽ അത്തരത്തിലുള്ള സ്വർണ്ണമോഷണം നടന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ സാമൂതിരി ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന തൃപ്രങ്ങോട് ക്ഷേത്രത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ സ്വർണം മോഷ്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം തന്നെ കൃത്യമായി തന്നെ ഓഡിറ്റ് റിപ്പോർട്ടുകളും തെളിവുകളും അടക്കമുണ്ട്. ചിലതിന് CCTV ദൃശ്യങ്ങൾ അടക്കമുണ്ട്. ഇത് സഹിതം പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഭക്തർ വളരെ വിശ്വാസത്തോടു കൂടി നൽകിയിരിക്കുന്ന അതിൻ്റെ മൂല്യം നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അത്രയ്ക്കും വിശ്വാസമാണ് അതിലെ ഏറ്റവും പ്രധാനം. അങ്ങനെ നൽകിയിരിക്കുന്ന ആ സ്വർണമാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളായിട്ടുള്ള ദേവസ്വം ബോർഡിലെ ജീവനക്കാർ അത് മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല. മോഷ്ടിക്കപ്പെട്ട സ്വർണം അവർ അവരുടെ കൈവശം തന്നെ വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോഴും അത് തുടരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നമുക്കറിയാം, ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയ്ക്ക് ശേഷം ഇത്തരത്തിലുള്ള നിരവധി മോഷണ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലാണ് ഇങ്ങനെ കൂടുതൽ മോഷണം നടത്തിയിരിക്കുന്നത്. കാരണം ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ വലിയ വരുമാനങ്ങൾ ഉള്ള ക്ഷേത്രങ്ങളാണ്. അത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുകയാണ് ദേവസ്വം ബോർഡ് ചെയ്യുന്നത്. കൂടുതൽ വരുമാനങ്ങളുള്ള ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡ് പിടിച്ചെടുക്കുന്നത്. സാധാരണ ഗ്രാമീണ പ്രദേശങ്ങളിൽ വരുമാനം കുറഞ്ഞ ക്ഷേത്രങ്ങൾ അവർക്ക് ആവശ്യമില്ല, അവർ അത് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കവും നടത്തുന്നില്ല. വലിയ വരുമാനങ്ങളുള്ള ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡ് പിടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ വരുമാനവും സ്വർണം അടക്കമുള്ള സാമഗ്രികൾ ഉണ്ടാകും. അങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ അവർക്ക് അത് വിനിയോഗിക്കാൻ കഴിയുന്നു. മോഷണം അടക്കമുള്ള കാര്യങ്ങൾ അവർക്ക് കൃത്യമായി തന്നെ ചെയ്യാൻ കഴിയുന്നു. അതുകൊണ്ട് അതിൻ്റെ കൃത്യമായൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ഈ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും ഈ മോഷണം പോയ 15 ഗ്രാം സ്വർണം തിരിച്ചു പിടിക്കാനുള്ള ഒരു നടപടിയും ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടില്ല. രാഖി.
ശരി ശിവദാസ്, മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ കാസർകോട് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിലും സ്വർണം മോഷണം പോയി എന്നതാണ് പുറത്തുവരുന്ന വിവരം. ഇതിന് പിന്നിലും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന പരാതി ഉയർന്നിട്ടുണ്ട്. 15 ഗ്രാം സ്വർണമാണ് ക്ഷേത്രത്തിൽ നിന്ന് മോഷണം പോയിരിക്കുന്നത്. ശിവദാസ് കന്മനമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.